ധിം താങ്കര ധിം താന്ത്ര ധിം താന്ത്ര ഹോം. കൊള്ളാം.
പുത്തൻ ഷർട്ടാണല്ലോടാ.
ഏയ് ചുമ്മാ.
ഹടാത് ഹടാത്.
ആ ആ
ആ എടാ വനജയെ കൊച്ചു വന്നിടാ.
അവരെ അകത്ത് കയറ്റി ഇരുത്തിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആ
ആ ആഹാ, എന്തൊക്കെയാണെങ്കിലും ഇതിൻ്റെ അകത്തുനിന്ന് സിനിമ കാണുന്നൊരു സുഖമൊന്നും വേറെ തന്നെ.
അതുള്ളത് തന്നെയാ.
சுற்றும் விழிச்சுடர்தான் கண்ணம்மா சூரிய சந்திரரோ. சுற்றும் விழிச்சுடர்தான் கண்ணம்மா சூரிய சந்திரரோ. வட்ட கரிய விழி ஆ வட்ட கரிய விழி கண்ணம்மா வானக்கருமை கொள்ளு. பட்டு கருநீல புடவை படுத்த நாள் வைரம்.
ചേട്ടാ ഒന്ന് അപ്പുറത്തിരിക്കുക.
എടുത്തോളാം കേട്ടോ.
തുടങ്ങി അവന്റെ കടി. കൊലക്ക് കൊടുക്കല്ലളിയാ. ഏ
നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്. കാസറ്റ് മാറ്റ്, കാസറ്റ് മാറ്റണോ? അനങ്ങല്ലേ അനങ്ങല്ലേ.
ഇന്ന് ആള് കുറെ കൂടിയിട്ടുണ്ടല്ലോ മാധവ.
ആളൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാ ദിവസവും വേണ്ടേടാ. ഇതുപോലുള്ള ചെറിയ ചെറിയ ടോക്കീസുകളൊക്കെ ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് പൂട്ടിക്കൊണ്ടിരിക്കുക.
അതെ, ജനറേറ്ററിന് ആരെയും സംശയം, കരണ്ടെങ്ങാനും പോയ പണി പാളും.
തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാണ് അവൻ്റെ ഒരു ഒന്ന് ഇറങ്ങി പോടാ.
അപ്പൊ മൂന്നാല് ഇന്റർവെൽ കൊടുക്കണ്ടേ?
ആ ഒരുത്തന് പിന്നെ ഒന്നും അറിയണ്ട. ആ ആ
ഏയ്, അവൻ അറിയാവുന്ന പണി അവൻ താഴെ ചെയ്തുകൊണ്ടിരിക്കുവാണല്ലോ.
ഞാൻ കാണിച്ചു തരാം.
നിന്റെ ഓണപ്പോന്റെ ചെവിയിലോട്ടോ
വിളിക്കടാ.
ഞെട്ടി.
ആരടാ ഞങ്ങളുടെ അണ്ണനെ വിളിച്ചത്? ആരാന്ന്?
ചിറ്റട മോനെ.
അവര് തുടങ്ങി.
നാട്ടുകാർ കൈവയ്ക്കും.
എന്നോട് പറ I love you. I love you. ഈ I love you ആർക്ക് വേണം? കേൾക്കുന്നതിനകത്തൊരു സുഖം വേണ്ടേ? ഇങ്ങനെ പറയൂ, I love you. M D M D M D M D കെട്ടിപ്പിടിച്ചു കെട്ടി.
പുലർക്കാലം പോലെ വിരൽ തുമ്പാലെ നെഞ്ചിനെ മലർക്കാലം പോലെ മെല്ലെ തലോടാൻ വാനിക്കിനവാ.
പുലർക്കാലം പോലെ വിരൽ തുമ്പാലെന്നുള്ളിനെ ഒരു മലർക്കാലം പോലെ തഴുകാനായി കാണാതെ വാ മെല്ലെ.
നിലാ പൂത്താലി പോലെ വരും ഏതോ വാർത്തിങ്കൾ മേൽ.
കുയിൽ പാടിയില്ലേ സ്വരം കാതിൽ നിന്നീണം പോൽ,
മോഹം
ഒരു തീയായി താനേ പറയാതെല്ലാം നാം അറിയേ.